പ്രതിഷേധക്കാരെ ഭയക്കുന്ന സർക്കാർ. കേരളം ഭരിക്കുന്നത് ഇടതു സർക്കാരാണ്. വിപ്ലവമാണ് മുദ്രാവാക്യം. പക്ഷേ school കുട്ടികളുടെ പ്രതിഷേധം പോലും കാണാനുള്ള കരുത്തില്ല. വേദനകളാണ് പ്രതിഷേധമായി മാറുന്നത്. നീതിയാണ് നടക്കുന്നതെങ്കിലും വേദനകളുണ്ടാകാൻ സാധ്യതയുണ്ട്. അങ്ങനെ വേദന കാരണം പ്രതിഷേധിക്കുന്നവരുടെ വികാരം കൂടി കേൾക്കേണ്ട സർക്കാരാണ് സ്കൂൾ കലോത്സവത്തിൽ പ്രതിഷേധത്തിന് വിലക്ക് പ്രഖ്യാപിക്കുന്നത്. ഇതിലൂടെ പ്രശ്നരഹിത kalolsavam നടത്തിയെന്ന് വരുത്താനാണ് ശ്രമം. പണക്കൊഴുപ്പിൽ പല സ്കൂളുകളും സമ്മാനങ്ങൾ കൊണ്ടുപോകും. ഇതിലെ വേദനയാണ് കലോത്സവ വേദികളിലെ കണ്ണീരുകൾക്ക് കാരണമായി മാറുക. സ്കൂൾ കലോത്സവത്തിലെ അട്ടിമറി കഥകൾ പലപ്പോഴും പുറത്തു വരികയും ചെയ്തിട്ടുണ്ട്. ഈ സാഹചര്യത്തിലെ പ്രതിഷേധ വിലക്ക് പണമുള്ളവർക്ക് വേണ്ടിയാണെന്ന വാദവും സജീവം. സംസ്ഥാന school kalolsavam തുടങ്ങുന്നതിന് തൊട്ടു മുൻപായിട്ടാണ് പരസ്യ പ്രതിഷേധങ്ങൾക്കെതിരെ കടുത്ത നടപടിയുമായി സർക്കാർ രംഗത്തെത്തുന്നത്. ജില്ലാ കലോത്സവങ്ങളിൽ പലയിടത്തും പരസ്യ പ്രതിഷേധങ്ങളുണ്ടായതും തീരുമാനത്തിന് കാരണമായി. എറണാകുളത്ത് ഒളിമ്പിക്സ് മാതൃകയിൽ സർക്കാർ സംഘടിപ്പിച്ച school കായികമേളയുടെ സമാപന ചടങ്ങ് പ്രതിഷേധത്തിൽ മുങ്ങിയതിനെതിരെ വേദിയിൽ വച്ചു തന്നെ വിദ്യാഭ്യാസ മന്ത്രി രംഗത്തെത്തിയിരുന്നു. കാലാകാലങ്ങളിൽ ഇത്തരം പ്രതിഷേധങ്ങൾ ഉണ്ടാകാറുണ്ട്. ഇതിനെയെല്ലാം സഹിഷ്ണുതയോടെയാണ് സർക്കാരും വിദ്യാഭ്യാസ വകുപ്പും ഇതുവരെ കണ്ടത്. സമരങ്ങളിലൂടെ വളർന്ന വിദ്യാഭ്യാസ മന്ത്രിയാണ് വി ശിവൻകുട്ടി. പക്ഷേ ശിവൻകുട്ടിക്ക് ഈ കുട്ടി പ്രതിഷേധങ്ങൾ അംഗീകരിക്കാൻ കഴിയുന്നില്ല എന്നതാണ് വസ്തുത. school മേളകളിൽ ഫലപ്രഖ്യാപനത്തിൽ ഉൾപ്പെടെ ഉണ്ടാകുന്ന തർക്കങ്ങളിൽ വിദ്യാർത്ഥികളെ മുൻനിർത്തി പ്രതിഷേധിക്കുന്ന സ്കൂളുകളെ മത്സരങ്ങളിൽ നിന്ന് വിലക്കാൻ സർക്കാർ തീരുമാനിക്കുന്നത് ഇതിന്റെ ഭാഗമാണ്. കുട്ടികൾ സ്വയം പ്രതിഷേധിച്ചാലും അതിന്റെ വില സ്കൂളുകൾ കൊടുക്കേണ്ടി വരും. തീർത്തും ഏകാധിപത്യ സ്വഭാവത്തിലേക്ക് കേരളം മാറുന്നതിന് തെളിവാണ് കലോത്സവത്തിലെ പ്രതിഷേധ വിലക്ക്. കുട്ടികൾക്ക് പിന്തുണ കൊടുക്കുന്ന അധ്യാപകർക്കെതിരെയും നടപടിയുണ്ടാകും. ഇതോടെ കുട്ടികൾ പ്രതിഷേധിക്കുന്നില്ലെന്ന് ഉറപ്പാക്കേണ്ട സ്ഥിതി അധ്യാപകർക്ക് വന്നു. മന്ത്രി അപ്പൂപ്പൻ എന്നാണ് മന്ത്രി വി ശിവൻകുട്ടി സ്വയം വിശേഷിപ്പിക്കാറുള്ളത്. ഇതേ മന്ത്രി അപ്പൂപ്പനാണ് കുട്ടികളുടെ പ്രതിഷേധം അടിച്ചമർത്തുന്നത്. അടുത്ത വർഷം മുതൽ സംഘടിപ്പിക്കുന്ന കലാകായിക മേളകൾ മുതൽ പ്രതിഷേധക്കാർക്കു നേരെ നടപടിയെടുക്കാനാണ് ആലോചന. ഈ വർഷവും നടപടികളുണ്ടാകാൻ സാധ്യതയുണ്ട്. എറണാകുളത്ത് നടന്ന സംസ്ഥാന സ്കൂൾ കായികമേളയുടെ സമാപന ചടങ്ങിൽ വിദ്യാർത്ഥികളും അധ്യാപകരും പരസ്യ പ്രതിഷേധവുമായി എത്തിയ സംഭവത്തിൽ മലപ്പുറം തിരുനാവായ നാവാമുകുന്ദ, എറണാകുളം കോതമംഗലം മാർബേസിൽ എന്നീ സ്കൂളുകളെ അടുത്ത വർഷത്തെ കായികമേളയിൽ നിന്ന് സർക്കാർ വിലക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. സ്കൂൾ കലോത്സവത്തിലും പ്രതിഷേധിച്ചാൽ സ്കൂളുകൾക്ക് വിലക്കുറപ്പാണ്. അധ്യാപകർക്ക് ജോലി നഷ്ടം പോലും ഉണ്ടാകും. വിവിധ അധ്യാപക സംഘടനകൾ കൂടി ചേർന്നാണ് kalolsavam നടത്തുന്നത്. അവർ പോലും ഇതിനെ ചോദ്യം ചെയ്യുന്നു. നാവാമുകുന്ദ സ്കൂളിലെ കായികാധ്യാപകരായ ഗിരീഷ്, മുഹമ്മദ് ഹർഷദ്, മലയാളം അധ്യാപകനായ പ്രവീൺ പടയമ്പത്ത്, എറണാകുളം മാർബേസിൽ സ്കൂളിലെ കായികാധ്യാപകരായ ഷിബി മാത്യു, മധു എന്നിവർക്ക് നേരെ വകുപ്പുതല നടപടിയെടുക്കാനും ഉത്തരവായിട്ടുണ്ട്.
പ്രതിഷേധത്തെക്കുറിച്ച് അന്വേഷിച്ച കമ്മിറ്റിയുടെ ശുപാർശകൾ പരിഗണിച്ചാണ് നടപടി. ആക്ഷേപമുള്ളവർ മാനുവൽ പ്രകാരം പരാതി നൽകണം. കുട്ടികളെ പ്രതിഷേധിക്കുന്നതിൽ നിന്ന് തടയേണ്ടത് അധ്യാപകരാണെന്ന് ഉത്തരവിൽ പറയുന്നു. തർക്കങ്ങൾ ഒഴിവാക്കാൻ മത്സരത്തിന്റെയും ഫലപ്രഖ്യാപനത്തിന്റെയും നിയമാവലി ബന്ധപ്പെട്ടവർക്ക് നൽകണമെന്നുള്ള നിർദ്ദേശവും സർക്കാർ അംഗീകരിച്ചിട്ടുണ്ട്.